പറഞ്ഞു, കമസലി ഗൈസിൻ, ഇതൊരു മഴ പോലെയാണ്. അഅജബൽ കുഫാറ നബാതുഹു, മഴ പെയ്തപ്പോ അവിടെ ചെടികളുണ്ടായി, പഴവർഗ്ഗങ്ങളുണ്ടായി, കൃഷിയിടങ്ങളൊക്കെ മുളച്ചു പൊന്തി. അപ്പൊ കർഷകർക്കൊക്കെ ഭയങ്കര സന്തോഷായി. സുമ്മ യഹീജു ഫതറാഹു മുസ്ഫറ, ജസാക്കുമുല്ലാഹു ഖൈർ. സുമ്മ യഹീജു ഫതറാഹു മുസ്ഫറ, നല്ല പച്ചയായി വന്നിങ്ങനെ കതിരിട്ട് നിൽക്കുന്ന സമയം. നാട്ടിലൊക്കെ നമ്മള് ഗൾഫുകാരൊക്കെ ചെന്നിട്ട് നാട്ടില് നമ്മൾ പറയില്ലേ, അവിടെ എനിക്ക് എന്റെ വീട്ടില് പിന്നെ ഈ ചെടി വെച്ചിട്ടുണ്ട്, ഈ പഴം ഉണ്ടാകുന്നുണ്ട് എന്റെ വീട്ടില്, ഇത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ നന്നായിട്ട് നോക്കി വളർത്തുകയും ചെയ്യും അല്ലേ? ഇവിടെ കിട്ടുന്ന അപൂർവമായ ചില ഫ്രൂട്ട്സുകളുടെ ചെടികളൊക്കെ നാട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ടേ നമ്മളതിങ്ങനെ വളർന്നു വന്നിങ്ങനെ നിൽക്കുന്നത് കാണും, ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ? ഭയങ്കര സന്തോഷമായിരിക്കും. നമ്മൾ ഫോട്ടോ എടുത്ത് കൊടുത്തപ്പോ സ്റ്റാറ്റസ് ഒക്കെ വെക്കും. പക്ഷെ അത് മഞ്ഞയായി ഉണങ്ങി ഇല്ലാതെയായി പോകുന്നൊരു ഘട്ടം കൂടെ നമ്മൾ ആലോചിച്ച് നോക്കിയേ. പലതും അങ്ങനെയാണ്. നമ്മൾ കതിർത്തിങ്ങനെ അതിങ്ങനെ നിവർ നിവർന്നിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയിൽ നമ്മൾ സന്തോഷിക്കുകയാണ്. അള്ളാഹ് പറയാണ്, ഇത് ഈ ചെടി പോലെയാണ് കേട്ടോ, ഇത് നാളെ ഈ പഴം അല്ലെങ്കിൽ പൂവ് ഉണങ്ങി മെലിഞ്ഞ് ഇല്ലാതെയാകും. ഫതറാഹു മുസ്ഫറ, നല്ല പച്ചയായിരുന്നു എന്ന് തോന്നിയത് നിങ്ങൾക്ക് മഞ്ഞയായിട്ട് തോന്നും. ഈ ആയത്ത് നമ്മൾ മുമ്പ് ചർച്ച ചെയ്തിട്ടുണ്ട്. സുമ്മ യകൂനു ഹുതാമാ, പിന്നെ ഇത് പൊടിപടലങ്ങളെ പോലെ മാറുന്നു, കാറ്റിൽ പറക്കുകയാണ്. അതിന്റെ കമ്പും ഇലകളൊക്കെ പിന്നെ പാറുകയാണ്. ഒരു കാലത്ത് ഇത് പച്ചയായിരുന്നു, ഒരു കാലത്ത് ഇത് ഇങ്ങനെയായിരുന്നു. അതുകൊണ്ട് നമ്മുടെ പച്ചയായ കാലഘട്ടമാണ് നമ്മൾ എപ്പോഴും ഇഷ്ടപ്പെടുക. ആ കാലഘട്ടമാണ് നമ്മൾ ഓർക്കുന്നത്. ഇപ്പൊ സൗന്ദര്യമുള്ള മനുഷ്യന്റെ ഒരു കാലഘട്ടം ഉണ്ടാവും. ഇപ്പൊ യൗവനത്തിലേക്ക് വരുന്ന കാലഘട്ടം, യൗവന ഒരു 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 മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് വരെയുള്ള അതിന്റെ ഇടയിലുള്ള ഒരു കാലഘട്ടം. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ കാലഘട്ടം കാണാൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോഴാണ് പിന്നെ നമ്മള് നമ്മൾ നമ്മളെ തന്നെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നത്. അപ്പോ ഒരു ഒരു മാഗസീനിൽ ഫോട്ടോ കൊടുക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ ആ പഴയ കാലത്തെ ഫോട്ടോ കൊടുക്കുക. അപ്പൊ നേരിട്ട് ഇത് നിങ്ങൾ തന്നെയാണോ എന്ന് ചോദിക്കും. അപ്പോ അപ്പൊ എന്തേ, നമുക്ക് നമ്മളെ തന്നെ പിടിക്കണില്ല. അപ്പൊ നമ്മൾ പഴയ നമ്മളെ അപ്പൊ കൊടുക്കണത്. ഞാനിപ്പോ പുതിയ ആളല്ല, ഞാൻ പഴയ ആളായിരുന്നു, എനിക്ക് ഇങ്ങനത്തെ ഒരു നല്ല കാലം ഉണ്ടായിരുന്നു കേട്ടോ എന്നാണ് ആ പറയുന്നത്. സുബ്ഹാന. പലപ്പോഴും ഈ സുവനീറിലൊക്കെ പത്രത്തിലൊക്കെ ഇങ്ങനെ കുറെ നിരത്തി ഫോട്ടോ വരുമ്പോഴേ പല ആൾക്കാരെ കണ്ടാലും അറിയണില്ല. അപ്പൊ എന്ത് പഴയ ഫോട്ടോ കൊടുക്കണത്? എന്താ സംഭവം? നമുക്ക് നമ്മളെ തന്നെ പിടിക്കാതെ വരുന്നൊരു കാലമാണ്. ഫതറാഹു മുസ്ഫറ, നിങ്ങൾക്ക് നിങ്ങൾ തന്നെ മഞ്ഞയായി തോന്നുകയാണ്. അത് പച്ചയായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഈ ലോകം ഇങ്ങനെയാണ്. ഇങ്ങനെ സൂര്യൻ ഉദിച്ചസ്തമിക്കുന്ന പോലെ ഒരു നട്ടുച്ചയാണ് നമ്മുടെ യൗവനം. അസറും മഗ്‌രിബും നമ്മുടെ വാർദ്ധക്യമാണ്, നമ്മുടെ മരണമാണ്. മഗ്‌രിബ് മരണമാണ് ശരിക്ക്. മഗ്‌രിബോടുകൂടെ നമ്മൾ മരിക്കുകയാണ്, ഇരുട്ടിലേക്ക് പ്രവേശിക്കുകയാണ്, സൂര്യൻ അസ്തമിക്കുകയാണ്. ഇഷയാണ് പിന്നെ. ഇഷ എന്ന് പറഞ്ഞ ഇരുട്ടാണ്. ഖബറിന്റെ ഇരുട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ആ പോക്ക് പോയിട്ട് പിന്നെ നാളെ ഉയർത്തെഴുന്നേൽക്കുന്ന മഹ്ശറയുടെ ഒരു ഫജറിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. ഇതാണ് മനുഷ്യന്റെ ജീവിതം. ഓരോ ദിവസവും അള്ളാഹു കാണിച്ചു തരികയാണ്. സുബ്ഹാന ജല്ല ജലാലു. ഇതിലൊക്കെ മനുഷ്യന്മാർക്ക് പാഠമുണ്ട് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.